ഫെബ്രുവരി 7 രാജാവായിരുന്ന വിശുദ്ധ റിച്ചാർഡ്. മറ്റേതൊരു രാജവംശത്തെക്കാളും ആംഗ്ലോ സാക്സൺസ് ക്രിസ്ത്യൻ സഭയ്ക്ക് വേണ്ടി വളരെയേറെ പ്രവർത്തികൾ നടപ്പിലാക്കിയിട്ടുള്ള ഒരു രാജകീയ വംശമാണ്. രാജാക്കന്മാരും അവരുടെ കുടുംബങ്ങളും അവരുടെ രാജ്യത്തും വിദേശങ്ങളിലും സുവിശേഷം പ്രചരിപ്പിക്കുന്നതിനായി നിരവധിയായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. വിശുദ്ധ റിച്ചാർഡും കുടുംബവും ഇതിൽ എടുത്തു പറയേണ്ട ഉദാഹരണങ്ങളാണ്. കെന്റ് രാജകീയ കുടുംബവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വെസക്സിലെ രാജാക്കന്മാരിലും രാജകുമാരന്മാരിലും പെട്ട ഒരാളായിരുന്നു വിശുദ്ധ റിച്ചാർഡ്. വിശുദ്ധ റിച്ചാർഡ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയായാണ് വളർന്നു വന്നത്. അദ്ദേഹത്തിൻ്റെ വിശ്വാസം വളരെ ആഴപ്പെട്ടതായിരുന്നു. റിച്ചാർഡിൻ്റെ മൂത്ത മകനായ വില്ലി ബാൾഡിന് 3 വയസ്സുള്ളപ്പോൾ ഒരു മാരക രോഗത്തിനടിമയായി. രോഗം ഭേദമാകുമെന്ന പ്രതീക്ഷ അവരുടെ കുടുംബത്തിന് ഇല്ലായിരുന്നു. രാത്രിയിൽ അവൻ്റെ പിതാവ് അവനെ ഒരു പുതപ്പിൽ പൊതിഞ്ഞ് തൻ്റെ കുതിരപ്പുറത്ത് കയറ്റി നാൽക്കവലയിൽ സ്ഥാപിച്ചിട്ടുള്ള ക്രൂശിത രൂപത്തിനരികിലെത്തി തൻ്റെ മകനെ അവിടെ കിടത്തി മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. വിശുദ്ധ റിച്ചാർഡ് തൻ്റെ മകന് വേണ്ടി അപേക്ഷിക്കുകയും അത്ഭുതകരമായി വില്ലി ബാൾഡ് സുഖപ്പെടുകയും ചെയ്തു. 2 വർഷങ്ങൾക്ക് ശേഷം വില്ലി ബാൾഡിനെ വിഞ്ചസ്റ്ററിനടുത്തുള്ള വാർഹാമിലെ ആശ്രമാധിപതിയായ എഗ്ബാൾഡിൻ്റെ സംരക്ഷണത്തിൽ പരിശീലനത്തിനായി ഏൽപ്പിച്ചു. വില്ലി ബാൾഡിന് പ്രായപൂർത്തിയായപ്പോൾ പരിശീലനം പൂർത്തിയാക്കി തൻ്റെ ഭവനത്തിലേക്ക് തിരികെ വന്നു. വിദേശ രാജ്യങ്ങളിൽ ക്രിസ്തീയ വിശ്വാസം പ്രചരിപ്പിക്കുക എന്ന ശക്തമായ ആഗ്രഹവുമായാണ് അദ്ദേഹം തൻ്റെ ഭവനത്തിൽ തിരിച്ചെത്തിയത്. തൻ്റെ പിതാവിനെയും സഹോദരനെയും കൂട്ടി റോമിലേക്കും വിശുദ്ധ നഗരത്തിലേക്കും ഒരു തീർത്ഥയാത്ര നടത്തുവാൻ വില്ലി ബാൾഡ് ആഗ്രഹിച്ചു. വിശുദ്ധ റിച്ചാർഡിന് വാൾ ബുർഗ എന്നു പേരായ ഒരു മകൾ കൂടി ഉണ്ടായിരുന്നു. അവൾ ടെറ്റയുടെ മേൽനോട്ടത്തിലുള്ള വിംബോർണയിലെ കന്യകാമഠത്തിൽ ചേർന്നു. വിശുദ്ധ റിച്ചാർഡ് തൻ്റെ രാജകീയ ഭൂസ്വത്തെല്ലാം ഉപേക്ഷിച്ച് തൻ്റെ 2 മക്കളുമൊത്ത് സൗത്താംപ്ടണിന് സമീപമുള്ള ഹാമ്പിൾ ഹാവനിൽ നിന്നും തീർത്ഥയാത്ര ആരംഭിച്ചു. റൗവൽ തുടങ്ങിയ നിരവധി ക്രിസ്തീയ കേന്ദ്രങ്ങളിൽ സമയം ചെലവഴിച്ചുകൊണ്ടവർ വളരെ സാവധാനം ഫ്രാൻസിലൂടെ മുന്നേറി. നീണ്ട യാത്രകൾക്ക് ശേഷം അവർ ഇറ്റലിയിലെ ലൂക്കായിലെത്തി. ഫ്രിജിഡിയൻ എന്നു പേരായ ഐറിഷ് പുരോഹിതൻ നിർമ്മിച്ച ഒരു കത്തീഡ്രൽ ദേവാലയം അവിടെ ഉണ്ടായിരുന്നു.
തദ്ദേശീയർ അദ്ദേഹത്തെ ഫ്രെഡിയാനോ എന്നായിരുന്നു വിളിച്ചിരുന്നത്. പ്രായാധിക്യവും നിരന്തരമായ യാത്രകളും വിശുദ്ധൻ്റെ ആരോഗ്യത്തെ ക്ഷയിപ്പിച്ചു. കഠിനമായ ചൂട് സഹിക്കുവാൻ കഴിയാതെ വിശുദ്ധൻ മരണപ്പെടുകയും ചെയ്തു. വിശുദ്ധ ഫ്രെഡിയാനോസിൻ്റെ ദേവാലയത്തിലാണ് വിശുദ്ധനെ അടക്കം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളും ഈ ചടങ്ങിന് സന്നിഹിതരായിരുന്നു. ഇറ്റലിയിലെ ലൂക്കായിൽ വളരെയേറെ ആദരിക്കപ്പെടുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ റിച്ചാർഡ്.